ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നാരായണീയം ദശകം 34, രാമായണ കഥ. നമ്മൾ ശ്ലോകം 1-ഉം 2-ഉം 3-ഉം വായിച്ചു. ശ്രീരാമന് വിശ്വാമിത്ര മഹർഷി സന്തോഷപ്രകാരം കോദണ്ഡം എന്ന വില്ല് സമ്മാനമായി കൊടുത്തിട്ട് രാമനെയും ലക്ഷ്മണനെയും കൂടെ വിശ്വാമിത്ര മഹർഷിയുടെ യാഗരക്ഷാർത്ഥത്തിന് വേണ്ടി അവരെ കൂട്ടിക്കൊണ്ട് പോയി. എന്നിട്ട് ഈ രാക്ഷസന്മാരെ, കാരണം ഇത് വിശ്വാമിത്ര മഹർഷി യാഗം ആരംഭിച്ചപ്പോൾ തന്നെ നേരത്തെ എങ്ങനെയാണ് അതുപോലെ രാക്ഷസന്മാർ യാഗം മുടക്കാൻ ആരംഭിച്ചപ്പോൾ രാമൻ ആയുധം പ്രയോഗിച്ച് തുടങ്ങി. അങ്ങനെ രാക്ഷസന്മാരെയൊക്കെ വധിച്ചു. മാരീചൻ വിരണ്ടോടി. പിന്നെ ഭഗവാനെ ശരണം പ്രാപിച്ചു. അതുകൊണ്ട് വധിച്ചില്ല. അങ്ങനെ ഭഗവാൻ വിശ്വാമിത്ര മഹർഷിയുടെ കൽപ്പന പ്രകാരം കല്ലായി കിടന്നിരുന്ന അഹല്യയ്ക്ക് പാദസ്പർശത്താൽ പരിശുദ്ധി നൽകി ശാപമോക്ഷം കൊടുത്തു. അനന്തരം സീതാദേവിയോടും മൂന്ന് സഹോദരന്മാരോടും അവരുടെ പത്നിമാരോടും കൂടി രാമനായ അങ്ങ് സ്വന്തം രാജ്യത്തേക്ക് പുറപ്പെട്ടു. അതാണ് നമ്മൾ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ വായിച്ചത്. നമുക്ക് നാലാം ശ്ലോകം വായിക്കാം. ശ്ലോകം 4. ആരുന്ധാനീരുഷാന്ധേ ഭൃഗുകുലതിലകേ സംക്രമയ്യ സ്വതേജോ യാതേ യാതോസ്യയോധ്യാം സുഖമിഹ നിവസൻ കാന്തയാ കാന്തമൂർത്തേ. ശത്രുഘ്നേനൈകദാധോ ഗതവതി ഭരതേ മാതുലസ്യാധിവാസം. താരാബ്ധോ അഭിഷേകസ്തവ കില വിഹത കേകയാധീശപുത്ര്യാ. ആരുന്ധാനീരുഷാന്ധേ ഭൃഗുകുലതിലകേ സംക്രമയ്യ സ്വതേജോ യാതേ യാതോസ്യയോധ്യാം സുഖമിഹ നിവസൻ കാന്തയാ കാന്തമൂർത്തേ. ശത്രുഘ്നേനൈകദാധോ ഗതവതി ഭരതേ മാതുലസ്യ അധിവാസം. താതാരബ്ധോ അഭിഷേകസ്തവ കില വിഹത കേകയാധീശപുത്ര്യാ.
നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ സീതാദേവിയുടെ കൂടെ മൂന്ന് സഹോദരന്മാരായിട്ട് സ്വന്തം രാജ്യത്തേക്ക് പുറപ്പെട്ടു എന്ന് പറഞ്ഞ് ശൈവശാപമൊക്കെ ഖണ്ഡിച്ച് ശ്രീ ഭഗവതിയായ സീതാദേവിയെ വേട്ടു സഹോദരന്മാരും വിവാഹം കഴിച്ച് അങ്ങനെ എല്ലാവരും കൂടെയാണ് രാജ്യത്തേക്ക് പുറപ്പെട്ട. ആ പുറപ്പെട്ടു പോകുന്ന വഴിക്ക് ഈ ശ്ലോകത്തിൽ രാമനാമത്തിൽ അറിയപ്പെട്ട അവിടുന്ന്, അതായത് ഭഗവാൻ നാരായണൻ രാമനാമത്തിലാണല്ലോ അവതരിച്ചത്. അങ്ങനെയുള്ള ആ പരമാത്മാവിൻ്റെ ആ യാത്ര മധ്യേ വച്ച് അയോധ്യയ്ക്ക് എല്ലാവരുമായി പോകുന്ന വഴിക്ക് പരശുരാമൻ അങ്ങയെ തടഞ്ഞു നിർത്തി. അതായത് പരശുരാമൻ ശ്രീരാമനെ തടഞ്ഞു നിർത്തി. ഇവരെല്ലാവരും കൂടി അയോധ്യയ്ക്ക് തിരിച്ചു പോകുന്ന വഴിക്കാണ് ഇദ്ദേഹത്തിനെ തടഞ്ഞു നിർത്തി, ഭഗവാനെ തടഞ്ഞു നിർത്തി. അങ്ങേക്ക് എന്ത് ചെയ്തു ഭഗവാന് ശ്രീരാമന് ഈ പരശുരാമൻ? വൈഷ്ണവ തേജസ് പകർന്നു കൊടുത്തു. ശ്രീരാമന് പരശുരാമൻ വൈഷ്ണവ തേജസ് പകർന്നു തിരിച്ചു പോയി. പിന്നെ അയോധ്യയിലെത്തി കോമളമൂർത്തിയായ ഭഗവാൻ പത്നീ സമേതം, അതായത് സീതാസമേതം സുഖമായി താമസിക്കുന്ന കാലത്ത് ഒരിക്കൽ ഭരതൻ ശത്രുഘ്നനോട് കൂടിയത്, ഭരതനും ശത്രുഘ്നനും കൈകേയിയുടെ മക്കളാണ്. അവർ രണ്ടുപേരും കൂടി എവിടെ പോയി? അമ്മാവൻ്റെ വീട്ടിലേക്ക് പോയി, മാതുല ഗൃഹത്തിലേക്ക് പോയി. ആ സമയത്ത് ദശരഥ മഹാരാജാവ് തൻ്റെ മൂത്ത പുത്രനായ രാമന്, അത് ശ്രീരാമന് രാജ്യാഭിഷേകം നടത്താൻ ആരംഭിച്ചപ്പോൾ കൈകേയി അങ്ങയെ തടഞ്ഞു, അഭിഷേകം മുടക്കി. അതായത് ശത്രുഘ്നൻ്റെയും ഭരതൻ്റെയും അമ്മയായ കൈകേയി ആ അഭിഷേകം തടഞ്ഞു, അവിടെ അഭിഷേകം തടഞ്ഞു മുടക്കി. എന്താ കാരണം? ശ്രീരാമന് കൊടുക്കാൻ അവർക്ക് ഇഷ്ടമല്ല. തൻ്റെ മകനായ, അത് കൈകേയിയുടെ മകനായ ഭരതന് രാജ്യം നൽകണമെന്നും രാമനെ 14 വർഷം വനവാസത്തിന് നിയോഗിക്കണമെന്നും ഇത് തനിക്ക് പണ്ട് തരാമെന്ന് പറഞ്ഞിരുന്ന ആ വരം ഇപ്പോൾ ചോദിക്കുകയാണെന്നും കൈകേയി നിർബന്ധിച്ചു. വരം കൊടുക്കാൻ താൻ ബാധ്യസ്ഥനാണെന്ന് രാജാവ് ഓർത്തു. തന്നെയുമല്ല, അതിനു മുൻപ് പണ്ട് വിവാഹവേളയിൽ കൈകേയിയുടെ പിതാവ്, അതായത് കൈകേയിയെ ദശരഥ മഹാരാജാവ് വിവാഹം കഴിയുന്ന സമയത്ത് പിതാവ്, അതായത് കൈകേയിയുടെ പിതാവ് തൻ്റെ മകൾക്കുണ്ടായ പുത്രന്, അത് കൈകേയിക്കുണ്ടാകുന്ന പുത്രന് രാജ്യം കൊടുക്കണമെന്ന് പറയുകയും രാജാവ് അത് സമ്മതിക്കുകയും ചെയ്തിരുന്നു മുൻപ്. ഈ രണ്ട് വാക്കും പാലിക്കുന്നതിന് രാജാവ് നിർബന്ധിതനായി. അപ്പോൾ കൈകേയിക്കൊരു വരവും കൊടുത്തിട്ടുണ്ട്, എന്ത് ചോദിച്ചാലും കൊടുക്കാമെന്നും. സ്വന്തം ആ കൈകേയിയുടെ പിതാവ് വിവാഹവേളയിൽ തന്നെ പറഞ്ഞിരുന്നു മകനുണ്ടാകുമ്പോൾ രാജ്യം കൊടുക്കണമെന്നും അന്ന് വാക്കു പറഞ്ഞിരുന്നു. അതാണ് ഇതിനകത്ത് കാരണം.
അഞ്ചാം ശ്ലോകം വായിക്കാം. ശ്ലോകം 5. താതോ ഉക്ത്യാ യാതുകാമോ വനം അനുജവധൂ സംയുതച്ഛാപധാര പൗരാൻ ആരുധ്യ മാർഗേ ഗുഹനിലയ ഗതസ്ത്വം ജടാചീരധാരീ. നാവാസന്തീര്യ ഗംഗാം അധിപദവി പുനസ്തം ഭരദ്വാജം ആരാൽ നത്വാ തത് വാക്യഹേതോർ അതിസുഖം അവസ ചിത്രകൂടേ ഗിരീന്ദ്രേ. താതോക്ത്യാ യാതുകാമോ വനമനുജ വധൂ സംയുതച്ഛാപധാര പൗരാനാരുധ്യ മാർഗേ ഗുഹനിലയഗതസ്ത്വം ജടാചീരധാരീ. നാവാസന്തീര്യ ഗംഗാം അധിപദവി പുനസ്തം ഭരദ്വാജം ആരാൽ നത്വാ തത് വാക്യഹേതോർ അതിസുഖം അവസ ചിത്രകൂടേ ഗിരീന്ദ്രേ. ഇവിടെ ഭഗവാൻ ശ്രീരാമൻ പിതാവായ ദശരഥ മഹാരാജാവിൻ്റെ വാക്ക് പാലിക്കുന്നതിനായി, അത് ശ്രീരാമന് മാത്രമേ ഇത് അറിയത്തുള്ളൂ. കാരണം മറ്റുള്ളവർ രണ്ട് മക്കളും അമ്മാവൻ്റെ വീട്ടിലേക്ക് പോയിരുന്നല്ലോ. അപ്പോൾ ഈ ശ്രീരാമൻ്റെ മുമ്പിൽ വെച്ചാണ് ഇത് മുടക്കിയത്. അപ്പോൾ അതിൻ്റെ കാര്യകാരണങ്ങൾ എന്താണെന്ന് ശ്രീരാമന് മാത്രം അറിയാം. ഈ അമ്മ, അതായത് കൈകേയി ഇത് മുടക്കാനുള്ള കാരണം രണ്ട് വരം, ഒരു വരവും പിതാവ് പറഞ്ഞ വാക്കും. അതുകൊണ്ടിവിടെ എന്ത് വന്ന്? ശ്രീരാമൻ അച്ഛൻ്റെ വാക്ക് പാലിക്കുന്നതിനായി ലക്ഷ്മണൻ എന്ന അനുജനോടും പത്നിയായ സീതയോടും കൂടി വനത്തിലേക്ക് എഴുന്നള്ളി. പൗരജനങ്ങൾ പിന്തുടർന്നപ്പോൾ അവരെ വഴിയിൽ തടഞ്ഞുകൊണ്ട് ഗുഹൻ്റെ വാസസ്ഥാനത്തെത്തി. അവിടുന്ന് ജടപൂണ്ട് തോണി വഴി ഗംഗ കടന്നു. എന്നിട്ട് വഴി ആരാഞ്ഞ്, അതായത് വഴി അറിയത്തില്ലെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് എവിടെ എത്തി? ഭരദ്വാശ്രമത്തിലെത്തി. മഹർഷിയെ വന്ദിച്ചു. അതായത് ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിൽ ചെന്ന് ഇതിനിടയ്ക്ക് അവിടെ പൗരജനങ്ങളെല്ലാം അദ്ദേഹത്തോട് വിഷമം കൊണ്ട് കൂടെ പോയിട്ട് അവരെയൊക്കെ തടഞ്ഞു നിർത്തിയിട്ടാണ് ഗുഹൻ്റെ വാസസ്ഥാനത്ത് എത്തിയിട്ടാണ് അവിടുന്ന് ജടപൂണ്ട് തോണി വഴി ഗംഗ കടന്നു. എന്നിട്ട് വഴി ചോദിച്ചറിഞ്ഞിട്ട് ഭരദ്വാജാശ്രമത്തിലെത്തി മഹർഷിയെ വന്ദിച്ചു. മഹർഷിയുടെ ഉപദേശമനുസരിച്ച് ചിത്രകൂടത്തിൽ താമസമാക്കി. അതാണ് നമ്മൾ ഈ ശ്ലോകത്തിൽ. നമുക്ക് ആറാമത്തെ ശ്ലോകം കൂടെ വായിക്കാം. 6 ശ്ലോകം. ശ്രുത്വാ പുത്രാർത്തി ഖിന്നം ഖലു ഭരതമുഖാൽ സ്വർഗയാതം സ്വതാതം. തപ്തോ ദത്വാംബു തസ്മൈ നിദധിത ഭരതേ പാദുകാം മേദിനീം ച. അത്രിം നത്വാഥ ഗത്വാ വനം അതിവിപുലം ദണ്ഡകം ചണ്ഡകായം. ഹത്വാ ദൈത്യം വിരാധം സുഗതിം അകലയച്ഛാരുഭോ ശാരഭംഗീ.
ശ്രുത്വാ പുത്രാർത്തിഖിന്നം ഖലു ഭരതമുഖാൽ സ്വർഗയാതം സ്വതാതം തപ്തോ ദത്വാംബു തസ്മൈ നിദധിത ഭരതേ പാദുകാം മേദിനീം ച. അത്രിം നത്വാധ ഗത്വാ വനം അതിവിപുലം ദണ്ഡകം ചണ്ഡകായം ഹത്വാ ദൈത്യം വിരാധം സുഗതിം അകലയച്ചാരുഭോ ശാരഭംഗിം. അങ്ങനെ ചിത്രകൂടത്തിൽ ഭരദ്വാശ്രമത്തിലെത്തിയ ശ്രീരാമനെ അങ്ങനെ അവിടെ വസിച്ചു വരവേ, ചിത്രകൂടത്തിൽ ആ ആശ്രമത്തിൽ താമസിച്ചു വരവേ ഭരതകുമാരൻ രാമനെ രാജ്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനായി അവിടെ എത്തിച്ചേർന്നു. അപ്പോൾ ശ്രീരാമൻ എവിടെയാണ് വസിക്കുന്നത്? ഭരദ്വാശ്രമത്തിൽ, ചിത്രകൂടത്തിൽ. അങ്ങനെ അവിടെ രാജ്യത്തിലേക്ക് തിരിച്ച്, അയോധ്യയിലേക്ക് തിരിച്ച് കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് ഇവിടെ ഭരതകുമാരൻ അവിടെ എത്തിച്ചേർന്നു. അവിടെ വച്ചു ഭരതനിൽ നിന്ന് അച്ഛൻ പുത്രദുഃഖത്താൽ സ്വർഗം പോകിയ കാര്യമറിഞ്ഞ് ദുഃഖാർത്തനായി. കാരണം ഈ പിന്നെ രാജ്യ അഭിഷേകം വന്നപ്പോൾ പിതാവിനെ തടഞ്ഞു നിർത്തിയല്ലോ കൈകേയി, കൊടുക്കാൻ പറ്റത്തില്ല എന്ന് രാജ്യാഭിഷേകം ചെയ്യാൻ ശ്രീരാമനെ. അപ്പോൾ എന്ത് വന്നു? അങ്ങനെ വനത്തിലേക്ക് പോരുന്നപ്പോൾ പിതാവിന് ദുഃഖം, പുത്രദുഃഖമായി. ശ്രീരാമനിൽ വനത്തിൽ പോയപ്പോൾ എത്രമാത്രം പിതാവ് സഹിക്കും? അങ്ങനെ അവർ പറഞ്ഞ വാക്ക് വരം കൊടുത്തിരുന്നില്ലയോ, അവരെന്ത് ചോദിച്ചാലും അത് കൊടുത്തോളാമെന്ന്. അതുകൊണ്ടാണ് അവരിങ്ങനെ വനവാസത്തിന് പോകാൻ ഈ തള്ള, ഈ കൈകേയി അതിനുവേണ്ടി പ്രയത്നിച്ചത്. അതുകൊണ്ട് ദുഃഖം, ആ പുത്രദുഃഖം അങ്ങേ അറ്റമായി പിതാവിന്. അപ്പോൾ എന്ത് വന്നു? ഈ ഭരതൻ ചെന്ന് പറഞ്ഞു, അച്ഛൻ പുത്രദുഃഖത്താൽ സ്വർഗം പൂകിയ കാര്യം അറിഞ്ഞു ദുഃഖാർത്തനായി. ശ്രീരാമൻ സഹിക്കവയ്യാത്ത ദുഃഖമായി പോയി. കാരണം പിതാവിന് അത്രത്തോളം ദുഃഖം, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ഭാര്യയ്ക്ക് പറഞ്ഞ വാക്ക് പാലിച്ചില്ലെങ്കിൽ സത്യവിരോധമാവും. മകന് ഇത് കൊടുത്തില്ലേലും വേണ്ടിയല്ല, ഈ വനത്തിലേക്ക് പറഞ്ഞു വിട്ടപ്പോൾ ആ പിതാവ് എത്ര വലിയ ഉള്ളം നൊന്ത്, ഉള്ളത്തിൽ എത്രമാത്രം ആളിക്കത്തൊക്കെ ഉണ്ടായി കാണും, നമുക്ക് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. അങ്ങനെ ഈ പിതാവ് സ്വർഗം പോകി മരിച്ചുപോയി. അത് ഭരതൻ വന്ന് പറഞ്ഞപ്പോഴാണ് ഇവിടെ ശ്രീരാമനും സീതയും, അതായത് ലക്ഷ്മണനൊക്കെ അറിയുന്ന അപ്പോഴാണ്. അപ്പോൾ അച്ഛൻ പുത്രദുഃഖത്താൽ സ്വർഗം പൂകിയ കാര്യമറിഞ്ഞ് ദുഃഖാർത്ഥനായി പിതാവിന് ഉദകക്രിയ ചെയ്തു. ഭരതൻ രാജ്യഭാരം ഏൽക്കുന്നതിൽ വിമുഖനായി. അപ്പോൾ ഈ രാജ്യം ഭാരം ഏൽക്കാൻ ഭരതന് ഇഷ്ടമില്ല. വിമുഖനായി നിന്നത് കണ്ട് പാദുകവും രാജ്യവും ഭരതന് നൽകി. കാരണം ഭഗവാന്റെ ശ്രീരാമന് പകരമായി ശ്രീരാമന്റെ പാദുകം, അത് ചെരുപ്പ്, അത് ഭരതന് നൽകിയിട്ട് പാദുകം വച്ച് പൂജിച്ചു. അത്രമാത്രം സ്നേഹം ഭരതനുണ്ട്, ഭരതന് അത്രമാത്രം വിഷമമുണ്ട്. അപ്പോൾ ജ്യേഷ്ഠന് വേണ്ടിയിട്ട് ജ്യേഷ്ഠന്റെ രീതി ആണെന്ന് കരുതി അദ്ദേഹം അവിടെ ഇതൊക്കെ നടത്തുന്നെങ്കിലും മനസ്സിൽ അവിടെ ചെയ്യുന്നത്, എടുക്കുന്നു, ഇരിക്കുന്നെല്ലാം ഈ ചെരുപ്പ് എന്താ, അത് ജ്യേഷ്ഠനാണെന്നുള്ളൊരു ചിന്തയിലാണ് അദ്ദേഹം അവിടെ വച്ച് പൂജിച്ചു. രാമന് പ്രതിപുരുഷനായി, രാമന് പകരമായി ആണ് പാദുകം വച്ച് പൂജിച്ചത്. അങ്ങനെ രാമന് പ്രതിപുരുഷനായി രാജ്യം ഭരിക്കാൻ തയ്യാറായി പാദുകം വഹിച്ചുകൊണ്ട് ഭരതൻ പോയി. ശ്രീരാമന്റെ അടുക്കൽ നിന്ന് ഇങ്ങനെ വിഷമിച്ച് ശ്രീരാമന് പകരമായി പാദുകവും വഹിച്ചുകൊണ്ട് അയോധ്യയിലേക്ക് തിരിച്ചു പോരുന്നു. ആരാ? ഈ ഭരതൻ. രാമാദികൾ ചിത്രകൂടം ഉപേക്ഷിച്ച് ഘോരാരണ്യകമായ ദണ്ഡകവനത്തിലേക്ക് പോയി. അവിടെ നിന്ന് അവിടെ അത്രി മഹർഷിയെ കണ്ടു വന്ദിച്ചു. വഴിക്ക് ഭയങ്കരനായ വിരാധനെന്ന അസുരനെ നിഗ്രഹിച്ചു. അങ്ങനെയുള്ള ഹേ ഭഗവൻ പിന്നെ ശരഭംഗ മഹർഷിയുടെ ആശ്രമത്തിലെത്തി അദ്ദേഹത്തിന് സൽഗതി പ്രദാനവും ചെയ്ത്. ഇതാണ് ഈ ശ്ലോകത്തിൽ. നമുക്ക് അടുത്ത ശ്ലോകം അടുത്ത ദിവസം വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.